കോഴിക്കോട് ഡിസ്ട്രിക്ട് കരാട്ടെ അസോസിയേഷന്റെ 28-ാമത് ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് നവംബർ 29 മുതൽ ഡിസംബർ 1 വരെ വടകര ഐപിഎം അക്കാദമിയിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ വിഭാഗങ്ങളിലായി നടക്കുന്ന മത്സരം ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി പ്രഭു പ്രേമനാഥ് ഉദ്ഘാടനം ചെയ്യും.
100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
സ്പോർട്സ് കൗൺസിൽ, ഒളിമ്പിക് അസോസിയേഷൻ എന്നീ അംഗീകാരങ്ങളോട് കൂടിയ കോഴിക്കോട് ഡിസ്ട്രിക്ട് കരാട്ടെ അസോസിയേഷന്റെ 28-ാമത് ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് നവംബർ 29 മുതൽ ഡിസംബർ 1 വരെ വടകര ഐപിഎം സ്പോർട്സ് അക്കാദമി സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Sub junior cadet, junior, under 21, senior എന്നീ വിഭാഗങ്ങളിൽ നടക്കുന്ന മത്സരം ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി പ്രഭു പ്രേമനാഥ് ഉദ്ഘാടനം ചെയ്യും. 126 കാറ്റഗറികളിലായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള 34-ഓളം ക്ലബ്ബുകളിൽ നിന്നായി 900-ൽ പരം ആൺകുട്ടികൾ, പെൺകുട്ടികൾ, പുരുഷ വനിതാ മത്സരാർത്ഥികൾ തുടങ്ങിയവർ മത്സരത്തിൽ പങ്കെടുക്കും.
സ്പോർട്സ് കൗൺസിലിൻ്റെയും ഒളിമ്പിക് അസോസിയേഷൻ്റെയും അംഗീകാരത്തോടു കൂടിയുള്ള കോഴിക്കോട് ഡിസ്ട്രിക്ട് കരാട്ടെ അസോസിയേഷൻ്റെ 28-ാമത് ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് നവംബർ 29, 30, ഡിസംബർ 1 എന്നീ തീയതികളിൽ വടകരഐപിഎം സ്പോർട്സ് അക്കാദമി സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഈ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി ശ്രീ പ്രഭു പ്രേംനാഥാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 34-ഓളം ക്ലബ്ബുകളിൽ നിന്നായി 900-ൽ പരം ആൺകുട്ടികൾ, പെൺകുട്ടികൾ, പുരുഷ വനിതാ താരങ്ങൾ ഈ മത്സരങ്ങളിൽ മാറ്റുരക്കും.
ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്നും ഒന്നും രണ്ടും സ്ഥാനം നേടി വിജയികളാകുന്നവർക്ക് കേരള കരാട്ടെ അസോസിയേഷന്റെ 46-ാമത് സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാനുള്ള അർഹത ലഭിക്കുമെന്നും സംഘാടകർ കൂട്ടിച്ചേർത്തു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.